എല്ലാവരോടും കരുണയുള്ളവനും ഏറ്റവും വലിയ കാരുണ്യവാനുമായ പടച്ചവൻ്റെ നാമത്തിൽ ഈ മഹത്തായ കർമ്മം നിർവഹിക്കുകയാണ്. വിവിധ പാഠശാലകളുടെ മുറ്റത്തും വ്യത്യസ്ത കർമ്മമണ്ഡലങ്ങളിലും പ്രത്യേകിച്ചും വൈജ്ഞാനിക മേഖലകളിലും അദ്ദേഹവുമായി ധാരാളം ഇടപഴകിയിട്ടുണ്ട്. ഉറച്ച മതബോധത്തോടൊപ്പം കറകളഞ്ഞ മനുഷ്യസ്നേഹം, നിരന്തരം വായനയുടെയും പഠനത്തിൻ്റെയും ആവേശം, നാടിനോടും വീടിനോടുമുള്ള ആഴമേറിയ ബന്ധവും പ്രതീക്ഷയും എന്നിങ്ങനെ നദ്വി സാഹിബിൻ്റെ ഗുണങ്ങൾ ധാരാളം മനസ്സിലാകർഷിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് അദ്ദേഹം ധാരാളം എഴുത്തുകൾ എഴുതിയിട്ടുള്ള, രചനകൾ നടത്തിയിട്ടുള്ള അദ്ദേഹം ഇമാം ദഹ്ലവി എന്ന് പറയുന്ന ഡൽഹിയിലെ വളരെ ചെറിയ ഒരു ഗ്രന്ഥം വിശദീകരണത്തോടുകൂടി എഴുതുന്നു എന്നറിയാൻ സാധിച്ചത്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജ്ഞാന ഉത്ബോധന സാഗരത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 40 വചനങ്ങളാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രമേയം. വിവിധ രചനകളും പരിപാടികളും നടത്തിയ നദ്വിയുടെ ഈ പ്രവർത്തനത്തിൻ്റെ വലിയ പ്രത്യേകത, ഒന്ന്, മഹാനായ പ്രവാചകൻ്റെ വചനങ്ങളും, രണ്ട്, അത് ക്രോഡീകരിച്ച വ്യക്തിത്വത്തിൻ്റെ മഹത്വവുമാണ്. ഷാ വലിയുല്ലാഹി ദഹ്ലവി എന്ന പണ്ഡിതൻ ഡൽഹിയിലാണ് ജനിച്ചത്, അവിടെ തന്നെയാണ് മരിച്ചത്. ഈ ഭാരതത്തിൻ്റെ ഒരു മഹത്തായ അമൂല്യമായ സ്വത്താണ് അദ്ദേഹം.
ഒരു പണ്ഡിതൻ എന്നത് സ്വാഭാവികമായും ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെങ്കിലും യഥാർത്ഥത്തിൽ മുഴുവൻ മനുഷ്യരുടെയും സ്വത്താണ്, സമ്പത്താണ്. ഷാ വലിയുള്ളാഹിയുടെ ധാരാളം പ്രത്യേകതകളുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രത്യേകത എല്ലാവരാലും ആദരിക്കപ്പെടുന്നു, സർവർക്കും സ്വീകാര്യനാണ്, എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ സരണിയിലേക്ക് വ്യക്തമായ അറിയിപ്പാണ് ഈ അനുഗ്രഹീതമായ ഗ്രന്ഥം. അറബിയിൽ വളരെ ചെറു ഗ്രന്ഥമാണ്. നദ്വി സാഹിബ് അതിനെ വ്യാഖ്യാനിച്ചപ്പോൾ കുറേ പേജുകൾ കൂടിയെന്ന് മാത്രം. പ്രവാചകന്റെ 40 വചനങ്ങൾ. പക്ഷെ അതിലെ ഓരോ വചനങ്ങളും നമുക്ക് വഴിവിളക്കാണെന്ന് മാത്രമല്ല, ഇന്നത്തെ ധാരാളം പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടിയാണ്. അതിലെ ഒന്നാമത്തെ വചനം ശ്രദ്ധിക്കാൻ, ലൈസൽ ഖബറുക്കൽ മുആയന, കേൾക്കുന്നത് കാണുന്നത് പോലെയല്ല, എവിടെ നിന്നെങ്കിലും അറിയുന്നത് നേരിട്ട് അറിയുന്നത് പോലെയല്ല. ഇന്ന് ലോകത്തിൻ്റെ അടിസ്ഥാന പ്രശ്നവും ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. പ്രിയപ്പെട്ട കായംകുളം യൂനുസ് സാഹിബ് ഇന്നത്തെ ദുഃഖകരമായ അവസ്ഥയെ വിശകലനം ചെയ്യുകയുണ്ടായി. പക്ഷേ വിനീതൻ പറയുന്നു, വലിയ ആഴത്തിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പ്രവാചകന്മാരുടെ മഹത്തുക്കളുടെ ദർശനങ്ങളിലേക്ക് ഓരോരുത്തരും മടങ്ങിയാൽ അവർക്കതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വ്യക്തികൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, വൈവാഹിക ബന്ധങ്ങളുടെ അകൽച്ചകളുടെ പിന്നിൽ, സാമുദായിക കലാപങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പുറകിലെല്ലാം പ്രവർത്തിക്കുന്നത് ആരോ എന്തോ പറഞ്ഞു എന്നുള്ളതാണ്. ആളുകളുമായി അടുക്കുമ്പോൾ, അവരുടെ അരികിലേക്ക് വരുമ്പോൾ നമ്മൾ ഇന്നലെ കേട്ടതൊന്ന് ഇന്ന് അനുഭവിക്കുന്നത് മറ്റൊന്ന് എന്ന് നേരിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മഹാനായ പ്രവാചകനെക്കുറിച്ച് ഒരു വ്യക്തി വളരെ മോശമായ വാചകം പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇടയ്ക്ക് ആ പ്രവാചകനെ കണ്ടപ്പോൾ ആ കുട്ടി ഉടനെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, അച്ഛാ, ഇയാൾ എത്ര വലിയ മോശപ്പെട്ടയാളാണെങ്കിലും കള്ളനല്ല കേട്ടോ, മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. നമ്മളിന്ന് പരസ്പരം അടുക്കാൻ പരിശ്രമിക്കണം.
ഭാര്യയും ഭർത്താവും ഒന്ന് കൂടിയിരിക്കിൻ, വേറെ എല്ലാവരെയും വിട്ടുകൊണ്ട് അവരൊന്ന് കൂടിയിരിക്കിൻ. അവർക്കിടയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വസന്തത്തിൻ്റെയും കുളിർക്കാറ്റായിട്ട് മാറുന്നതാണ്. അകന്നു കഴിയുന്ന സഹോദരങ്ങൾ അടുത്തൊന്ന് കുറച്ചു നേരം ഇരുന്ന് പരസ്പരം ചായ കുടിക്കിൻ. അവരുടെ മനസ്സിലെ കുറേ മാലിന്യങ്ങൾ നീറിക്കിട്ടുന്നതാണ്. മുസ്ലിം സഹോദരങ്ങളും ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളും ഒന്ന് കൂടിയിരുന്ന് നോക്കിൻ, അവരുടെ മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതി അനുഭവപ്പെടുന്നതാണ്. വിനീതൻ ഈ സരസ് ബാലരാമപുരത്തെ ഏതെങ്കിലും മസ്ജിദിന്റെ മദ്രസയുടെ അരികിലായിരിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. ഈ സരസ് കണ്ടപ്പോൾ മനസ്സിന് വലിയ സന്തോഷം വന്നു. ഇതൊരു പ്രകടനം മാത്രമാകാൻ പാടില്ല, നമ്മൾ ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. പത്രങ്ങളെയും അതുപോലെ വാർത്താമാധ്യമങ്ങളെയും നിന്ദിക്കുന്നില്ല. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായ അജണ്ടകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അതിനേക്കാളെല്ലാം വലിയ ലക്ഷ്യമാണ് നമ്മൾ സാരെ ജഹാസെ അച്ചാ ഹേ ഹിന്ദു സിത്താൻ ഹമാര, ഹിന്ദി ഹേ ഹം വത്തൻ ഹിന്ദു സിത്താൻ ഹമാര. നാം എല്ലാവരും ഒരു നാട്ടുകാരാണ്. ഒരു പൂന്തോട്ടത്തിൽ പല വിധത്തിലുള്ള ചെടികൾ കാണും, അപ്പോഴേ പൂന്തോട്ടമാകുകയുള്ളൂ. ഏതെങ്കിലും ചെടി പറയുന്നു ഞാൻ മാത്രം മതി, അല്ലെങ്കിൽ വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല, അത് പൂന്തോട്ടമാകില്ല, മറിച്ച് വരണ്ട ഭൂമിയായി രൂപാന്തരപ്പെടുന്നതാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു മഹത്തായ പൈതൃകം പരസ്പരം അറിഞ്ഞു എന്നുള്ളതാണ്. ശാഹ് വലിയുല്ലാഹി ദഹ്ലവി പരസ്പരം അറിയാൻ ആഗ്രഹിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാൻ മനുഷ്യനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നമുക്ക് അത്ഭുതം വരും, ഹൈന്ദവ ദർശനങ്ങളെക്കുറിച്ച് ദഹ്ലവി പറഞ്ഞ കാര്യങ്ങൾ വളരെ അത്ഭുതകരമാണ്. പരിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, ഓരോ മുസ്ലിമും മതത്തിൽ ഉറച്ചു നിൽക്കുന്നതിനോടൊപ്പം മറ്റ് മതങ്ങളുടെ വിഷയത്തിൽ മൂന്ന് മര്യാദകൾ പാലിക്കണം. ഈ കാര്യം ഇന്ന് ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നവുമുണ്ടാകില്ല. ഓരോരുത്തരും അവരവരുടെ മതത്തിൽ ഉറച്ചു നിൽക്കുന്നതിനോടൊപ്പം മറ്റ് മതങ്ങളുടെ വിഷയത്തിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആരെയും മതത്തിൽ പ്രവേശിക്കാനല്ല, മതത്തിന്റെ കർമ്മങ്ങൾക്ക് പോലും നിർബന്ധിക്കരുത്. മതം എൻ്റെ സ്വന്തം കാര്യം, പക്ഷേ ഒരു ഹൈന്ദവനെയും ക്രൈസ്തവനെയും മതത്തിൽ പ്രവേശിക്കാനെന്നല്ല, മതത്തിന്റെ ഒരു കർമ്മത്തിന് പോലും നിർബന്ധിക്കാൻ പാടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. രണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യം നൽകണം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. മൂന്നാമത്തെ ഒരു കാര്യം, ശ്രീ ശ്രീ രവിശങ്കറിന്റെ ചിത്രം ഇവിടെ വെച്ചിരിക്കുന്നു. അദ്ദേഹം ഈ വചനം കേട്ടപ്പോൾ ഇതെന്ത് വലിയ കാര്യമാണെന്ന് ഉടനെ പ്രതികരിക്കുകയുണ്ടായി. മൂന്നാമത്തെ വചനം, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. നിങ്ങൾ മറ്റ് മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെയും ആരാധനാലയങ്ങളെയും ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും നേതാക്കളെയും അസഭ്യം പറയരുത്. എന്നിട്ട് ഖുർആന്റെ വാക്കാണ്, അതിലൂടെ വിവരക്കേട് വളരുന്നതാണ്. മതങ്ങളെയും മതങ്ങളുടെ ആളുകളെയും വിടണം. മത നേതാക്കന്മാരെയും മതസ്ഥാപനങ്ങളെയും നിന്ദിക്കാൻ പാടില്ല. പ്രവാചകൻ പോരാട്ടത്തിന് അയക്കുകയാണ്. ആ പോരാട്ടത്തെ പറ്റിയാണ് ഇന്ന് പരിഹസിക്കപ്പെടുന്നത്. പക്ഷേ പ്രവാചകൻ പറയുന്നു, സ്ത്രീകളെ കൊല്ലരുത്, കുഞ്ഞുങ്ങളെ കൊല്ലരുത്, ആരാധനകളിൽ മുഴുകിയ സഹോദര സമുദായങ്ങളെ കൊല്ലരുത്, അവരുടെ നേതാക്കന്മാരെ കൊല്ലരുത്, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കരുത്. ശാഹ് വലിയുല്ലാഹി ദഹ്ലവി പഠിപ്പിച്ചു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിൽ ആദരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യും. ഞാനൊരു വാക്ക് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ മഹത്തരമായൊരു കാര്യമാണ് ഈ നാട്ടുകാർ ചെയ്യുന്നത്. എനിക്ക് എൻ്റെ തലവാചകം വളരെ ഇഷ്ടപ്പെട്ടു. അറിവിൻ്റെയും അലിവിൻ്റെയും കൂട്ടായ്മ. നമ്മൾ കൂടുതലായിട്ട് അറിവുകൾ സമ്പാദിക്കാൻ, പരസ്പരം കാരുണ്യത്തോടുകൂടി വർത്തിക്കാൻ, അതിന് ഈ കൂട്ടായ്മയെ പടച്ചവൻ കൂടുതൽ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ബാങ്കും കൂടി കൊടുക്കുന്ന ഈ സമയത്ത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഉസ്താദ് അബ്ദുൽ മജീദ് നദ്വിക്ക് നിങ്ങളെല്ലാവരുടെയും സാക്ഷ്യത്തിൽ ഒരു സമ്മാനം കൂടി കൊടുക്കാറുണ്ട്. വിനീതൻ ഇത് ഗ്രന്ഥമായിട്ട് തന്നെ പഠിച്ചതാണ് മൂന്ന് മഹത്തുക്കളിൽ നിന്നും. ഇതൊരു പരമ്പരയാണ്, ഇസ്ലാമിക വിജ്ഞാനം പരമ്പരയാണ്. പ്രവാചകരിൽ നിന്നും പ്രവാചക ശിഷ്യന്മാരിൽ നിന്നും അണമുറിയാതെയുള്ള പരമ്പരയാണ്. അതിൽ ഞാൻ പ്രധാനമായിട്ടും പഠിച്ചത് ഷെയ്ഖ് മുഹമ്മദ് യൂനുസ് ജോൻപൂരി എന്ന മഹാനിൽ നിന്നുമാണ്. അദ്ദേഹം എനിക്ക് ഇതിന് പ്രത്യേകമായ അനുവാദം നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സാക്ഷ്യത്തിൽ ഈ അനുവാദം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഉസ്താദ് അബ്ദുൽ മജീദ് നദ്വിക്ക് കൂടി കൈമാറുകയും ഈ ഗ്രന്ഥം അദ്ദേഹം കൂടുതൽ പഠിക്കാനും പഠിപ്പിക്കാനും പടച്ചവൻ ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് ആശംസിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇതിനെല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്ന മുഴുവൻ സഹോദരങ്ങളെയും അനുമോദിക്കുകയും ചെയ്തുകൊണ്ട് വിനീതൻ വിട പറയുന്നു. പടച്ചവൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.